ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് ഇപ്പോൾ കഥ കടന്നിരിക്കുവാണ്. അമല് സത്യങ്ങളെ തിരിച്ചറിഞ്ഞു. ജാനകിയെയും കുടുംബത്തെയും സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് അമല് ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ തൻ്റെ കുടുംബമായ അളകാപുരി തറവാട് തകർന്നു പോകാതിരിക്കാനായിട്ടും അമല് ശ്രമിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അളകാപുരി തകര തകരരുത് എന്നുള്ളൊരു വാശിയും അമലിനുണ്ട്. ഇതിനിടയിൽ അപർണയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ അളകാപുരിയെ തകർക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അപർണയും അപർണയുടെ സുഹൃത്തും കൂടി തൻ്റെ അത് അപർണയുടെ അമ്മയെ കാണാനായിട്ട് വന്നതാണ്. ഡയാലിസിസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ഇവിടേക്കാളും നല്ലത് ഡൽഹിയിലാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോഴും അവിടെ അപർണയുടെ അമ്മയ്ക്കൊരു ടെൻഷനുണ്ട്. തമ്പി എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നാട്ടിൽ നടക്കുമ്പോൾ താൻ അവിടെ പോയി ചികിത്സ നേടിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അപർണയെ പറഞ്ഞയച്ചു. അപ്പോഴും അപർണയുടെ അമ്മയ്ക്ക് ഒരു ടെൻഷനുണ്ട്. ജാനകി ഒരു കാരണവശാലും ഒന്നും കാണാതെ അവൾ ഇറങ്ങി പുറപ്പെടത്തില്ല. എന്തെങ്കിലും കാര്യത്തിൽ ഒരു തഴമ്പുണ്ടെങ്കിൽ മാത്രമേ, എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ മാത്രമേ ജാനകി ആ കാര്യത്തിന് പിന്നാലെ പോകത്തുള്ളൂ. ജാനകി ഇങ്ങനെ ഒരു കാര്യത്തിന് പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ, തമ്പിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കുമെന്നും തമ്പി ഇനിയും ജയിലിൽ കിടക്കേണ്ടി വരുമല്ലോ എന്നുള്ളൊരു സങ്കടവും തമ്പിയുടെ ഭാര്യയ്ക്കുണ്ട്. എന്നാൽ ഇതിനിടയിൽ അമല് തൻ്റെ അമ്മ ഏട്ടത്തിയുടെ അമ്മയെ കാണാനായിട്ട് ചന്ദ്രകാന്തത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അമല് ചന്ദ്രകാന്തത്തിൽ വരികയും എന്നിട്ട് രാധാമണിയെ കാണുകയും ചെയ്തു. രാധാമണിയോട് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ രാധാമണി തിരികെ ഒന്നും പറഞ്ഞില്ല. സാധാരണ പരിചയമില്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ രാധാമണി അവരോടൊന്നും മിണ്ടാതിരിക്കുവാണ് പതിവ്. അവർ അവരെ മൈൻഡ് പോലും ചെയ്യാറില്ല. എന്നാൽ അമല് വന്ന് അമ്മയോട് സംസാരിക്കുകയും അമ്മേ ഞാൻ അഭിയേട്ടൻ്റെ അനിയനാണ്, സഹോദരനാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ രാധാമണി അമലിനെ നോക്കി പുഞ്ചിരിച്ചു. അത് ജാനകിക്കും പൊന്നുവിനും അമലിനും ഒക്കെ ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. എന്നിട്ട് രാധാമണിയുടെ കൈ പിടിച്ച് അമൽ സംസാരിച്ചു. അമ്മ സംസാരി അമ്മ ഞാൻ അഭിയേട്ടൻ്റെ അനിയനാണ്, ഞങ്ങൾക്കൊരു വീടുണ്ട്, ഞങ്ങൾക്ക് ചെറിയൊരു വീടുണ്ട്, അളകാപുരി എന്നാണ് പേര്. അമ്മ അങ്ങോട്ടേക്ക് വരണം, ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കാൻ പാടില്ല, അമ്മ അളകാപുരിയിലേക്ക് വരണം, ഞങ്ങൾക്കൊപ്പം സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ രാധാമണി എല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ല. അത് അമലിന് സങ്കടം തന്നെയായിരുന്നു. ഇതിനിടയിൽ അമൽ കൊണ്ടുവന്ന ലഡു പൊന്നു എടുത്തുകൊണ്ട് വരികയും ആ ലഡു അമൽ തന്നെ രാധാമണിക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ആദ്യം എടുത്ത് കൊടുത്തോണ്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ രാധാമണി അത് കഴിച്ചില്ല. പക്ഷേ വീണ്ടും അമല് നിർബന്ധിച്ചപ്പോൾ അമ്മ അത് പുഞ്ചിരിയോടുകൂടി കഴിച്ചു. അതും ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സാധാരണ അങ്ങനെയൊന്നും ചെയ്യാത്ത അമ്മയാണ്, പക്ഷെ പെട്ടെന്ന് എന്ത് ഒരുപാട് മാറ്റം സംഭവിച്ചതുപോലെ ജാനകിക്ക് തോന്നി.
അമൽ കൊടുത്ത ആ ഒരു ലഡു കഴിക്കുകയും തിരികെ അളകാപുരിയിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് രാധാമണിയോട് യാത്ര പറഞ്ഞ് തിരികെ അമല് പോകുവാണ്. പോകുന്ന സമയത്തും ഏട്ടനും ഏട്ടത്തിയും പറഞ്ഞതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ. ഞാൻ അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മയുമായിട്ട് ഇരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് അമ്മ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് അമലും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഏട്ടനും ഏട്ടത്തിയും എത്രയും പെട്ടെന്ന് അമ്മയെ തിരികെ അളകാപുരിയിലേക്ക് കൊണ്ടുവരണം. അളകാപുരിയിൽ കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ഏട്ടത്തിയുടെ അമ്മ രാധാമണി വാരസ്യാറാണെന്നുള്ള സത്യം അപർണ തിരിച്ചറിയണം. അപർണ തിരിച്ചറിയ തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, തമ്പിയുടെ മകളാണ് ജാനകി എന്നും ജാനകിയുടെ അനിയത്തിയാണ് താനായ താൻ അപർണ എന്നുള്ള കാര്യങ്ങളൊക്കെ അപർണ തിരിച്ചറിയണം. അങ്ങനെ അപർണ ഒരുപക്ഷെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ജാനകി തൻ്റെ ചേച്ചിയാണെന്നുള്ള കാര്യം അപർണ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ദേഷ്യമെല്ലാം മാറിക്കിട്ടും. ഒരുപക്ഷെ അവൾ നന്നാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരെ എന്നൊക്കെ അമല് ചോദിച്ചു. ഇതെല്ലാം കേട്ടപ്പോൾ അഭിക്കും ജാനകിക്കും അത് ഇഷ്ടപ്പെട്ടില്ല. അഭിയും ജാനകിയും ഒരുപോലെ പറഞ്ഞു, നീ സത്യങ്ങൾ പറഞ്ഞു, ശരി അമല് അപർണ വിശ്വസിച്ചാലുള്ള കാര്യങ്ങളാണ് നീ എന്നോട് പറഞ്ഞത്. ഒരു പക്ഷേ അവള് വിശ്വസിച്ചില്ലെങ്കിലോ? ഇപ്പോഴേ രാധാമണി വാരസ്യാർ എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്നത് മനഃപൂർവ്വം തമ്പിയുടെ മേൽ കരിവാരി പൂശാനായിട്ടാണ് എന്ന് അപർണ വിശ്വസിക്കുന്നുണ്ട്. അതിനിടയിൽ അപർണയുടെ ചേച്ചി ഞാനാണെന്നും തമ്പിക്ക് തമ്പിയാണ് തൻ്റെ അച്ഛൻ എന്നുള്ള കാര്യങ്ങളൊക്കെ അപർണയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവളതൊരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അവൾ എൻ്റെ അമ്മയെ ഉപദ്രവിക്കാനും ശ്രമിക്കും. ഒരു പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അവൾ വിശ്വസിക്കത്തില്ല. തമ്പിയുടെ പിന്നാലെ പോവുകയും ചെയ്യും. എന്നാൽ തൻ്റെ കുടുംബത്തെ തകർക്കാതിരിക്കാനായിട്ട് തമ്പി നല്ലവനെ പോലെ അപർണയുടെ മുന്നിൽ പെരുമാറുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട എന്ന് ജാനകിയും പറഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ തന്നെ പോട്ടെ, എന്തായാലും അമലിന്റെ ആഗ്രഹം തമ്പി തെറ്റ് ചെയ്ത ആളാണ്, തെറ്റ് ചെയ്ത ആളാണ്, അയാൾക്ക് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ കോടതി വഴി ഒരു ശിക്ഷ വാങ്ങി കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. കോടതി അവിടെ ജയിലിൽ പോയി കിടന്ന് നാല് നേരവും ഭക്ഷണവും കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. തമ്പിക്ക് ശിക്ഷ കിട്ടണം. അതും ക്രൂരനായിട്ടുള്ള ക്രൂര പ്രവൃത്തികളാണ് തമ്പി ചെയ്ത് കൂട്ടിയത്. അതിന് തമ്പിക്ക് നല്ലൊരു ശിക്ഷ തന്നെ കിട്ടണം. പക്ഷേ ഇങ്ങനെ ശിക്ഷ കിട്ടിയാൽ പോരാ, പകരം തമ്പിയെ തമ്പിയുടെ ഭാര്യയും മകളും വെറുക്കണം. വെറുക്കുകയും അയാളെ അകറ്റി നിർത്തുകയും ചെയ്യണം. തമ്പിക്കെതിരെ തൻ്റെ മകള് സംസാരിക്കണം. അതാണ് തമ്പിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് അമലും പറഞ്ഞു. എന്നാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. നമ്മൾ എന്തൊക്കെ ശ്രമിച്ചാലും തമ്പി അപർണയോട് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി പറഞ്ഞു കഴിഞ്ഞാൽ തമ്പി അത് വിശ്വസിക്കുക തന്നെ ചെയ്യും. ഇപ്പോ തമ്പി തമ്പിയുടെ മകളാണ് അപർണ.
അത് അങ്ങനെ തന്നെ പോവാണ്. എന്നാൽ അപർണയുടെ ചേച്ചിയാണ് ജാനകി എന്നും തമ്പിയുടെ മകളാണ് ജാനകി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കണമെന്നില്ല, അതിനേക്കാൾ ഉപരി വലിയൊരു പ്രശ്നത്തിലേക്ക് അത് അവസാനിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അഭിയും ജാനകിയും അമലിന് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് അമല് യാത്രയൊക്കെ പറഞ്ഞ് തിരികെ പോയി. എന്നാൽ ഇവർ മൂന്നുപേരും സംസാരിക്കുന്നത് പൊന്നു മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പൊന്നുവിന് കാര്യങ്ങൾ മനസ്സിലായി. തമ്പിയുടെ മകളാണ് ജാനകി, തമ്പിയുടെ മകളാണല്ലേ ജാനകി, അപ്പോൾ അപർണ ചെറിയമ്മ എൻ്റെ അമ്മയുടെ അനിയത്തിയാണല്ലേ, ഇതൊന്നും അപർണ ചെറിയമ്മയ്ക്ക് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് പൊന്നു ഇരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് പൊന്നു അമ്മ ജോലി ചെയ്യുമ്പോൾ അമ്മയുടെ കൂടെ അടുക്കളയിലേക്ക് ചെല്ലുകയും എന്നിട്ട് അമ്മയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അഭിയും അങ്ങോട്ടേക്ക് എത്തി. അപ്പൊ കാര്യം എന്താണെന്ന് തിരക്കിയപ്പോ ആ തമ്പി അപ്പൂപ്പനല്ലേ അപർണ ചെറിയമ്മയുടെ അച്ഛൻ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തമ്പി അപ്പൂപ്പനാണോ അമ്മയുടെയും അച്ഛനെന്ന് ജാനകി ചോ ജാനകിയോട് പൊന്നു ചോദിച്ചു. അത് കേട്ട ഉടനെ തന്നെ ജാനകി ദേഷ്യപ്പെടുകയും എന്നിട്ട് എൻ്റെ അച്ഛനൊന്നും അല്ല, അത് അപർണയുടെ അച്ഛൻ മാത്രമാണ്, നിന്നോട് ഇതാരാണ് പറഞ്ഞത് എന്ന് പൊന്നുവിനോട് ജാനകി തിരിച്ചു ചോദിച്ചു. നിങ്ങൾ മൂന്നുപേരും സംസാരിക്കുന്നത് ഞാൻ കേട്ടുവെന്നും അത് കേട്ടിട്ടാണ് ഞാൻ മനസ്സിലാക്കിയതെന്നും, എന്നാൽ അമ്മ പറയുന്നത് കള്ളമാണ്, അമ്മയുടെ അച്ഛൻ തമ്പിച്ചെറിയ തമ്പിയാണ്, തമ്പി അപ്പൂപ്പനാണ് എന്ന് പൊന്നും ഉറപ്പിച്ചു. അങ്ങനെ അഭി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പൊന്നുവിനെ അമ്മമ്മയുടെ അടുത്തേക്ക് വിട്ടു. എന്നാൽ തമ്പി തൻ്റെ അച്ഛനാണെന്ന് അംഗീകരിക്കാനോ പൊന്നു ഒരു കാരണവശാലും ഈ സത്യങ്ങൾ അറിയാ അറിയാതിരിക്കാനും ജാനകി ആഗ്രഹിച്ചു. ഒരിക്കലും തമ്പിയെ തൻ്റെ അച്ഛനായിട്ട് അംഗീകരിക്കാൻ ജാനകി തയ്യാറല്ല. പക്ഷേ തൻ്റെ മകൾ അറിയരുത് എന്ന് വിചാരിച്ച സത്യങ്ങൾ തൻ്റെ മകൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അവളെ തിരുത്താൻ പറ്റത്തില്ല എന്ന് അഭിയും പറഞ്ഞു. നീ ഇനി അവളെ തിരുത്താൻ നോക്കണ്ട ജാനകി, അവളെ തിരുത്താൻ തയ്യാറാവത്തില്ല. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അവൾ ഇനി അത് വിശ്വസിക്കത്തില്ല. അവളൊരു കുഞ്ഞു കുട്ടിയാണ് എന്ന് നമുക്ക് അത് അവൾക്ക് പക്വതയായി വരികയാണ്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി അങ്ങനെ പോകത്തില്ല. അവളെ തിരുത്താനും നീ ശ്രമിക്കണ്ട എന്ന് ജാനകിയോട് അഭി പറഞ്ഞു. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അവിടെ എങ്ങനെ ഈ കേസ് ജയിക്കാം എന്ന ഗൂഢാലോചനയിലാണ് ഉണ്ണിത്താനും സക്കീർ ഭായിയും. അപ്പോ ആദ്യം തന്നെ ഈ കേസ്, അതും മാധവ് വാര്യർ കൊടുത്ത ആ കേസ് തന്നെ റീഓപ്പൺ ചെയ്യണം. റീഓപ്പൺ ചെയ്തതിന് ശേഷം കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി മേരിക്കുട്ടിയമ്മയിലേക്ക് ഈ കേസ് പോകാൻ പാടുള്ളൂ. മേരിക്കുട്ടിയമ്മ സാക്ഷി പറയണം, അതോടുകൂടി തമ്പിക്ക് പൂട്ടു വീഴണം എന്നൊക്കെ സക്കീർ ഭായിയും ഉണ്ണിത്താനും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അഭി തമ്പിയും സേനനും കൂടി വന്നു. അതോടുകൂടി അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും തർക്കങ്ങളും ഉണ്ടായി. അവസാനം അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് കലഹിച്ചത്. ഈ ഒരു കലഹം അവസാനം വലിയൊരു അപകടത്തിലേക്കാണ് എത്തിച്ചേർന്നത്. ഉണ്ണിത്താന്റെ കരണം പൊട്ടിച്ച് തമ്പി ഒരു അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന്റെ പിന്നെ മുന്നോടിയായിട്ട് ചില പ്രശ്നങ്ങളും കൂടി, അതിനുശേഷം കുറേ പ്രശ്നങ്ങൾ അളകാപുരിയിലും നടന്നു. ഈ പ്രശ്നങ്ങൾ ചെന്ന് അവസാനിക്കുന്നത് അപർണയുടെ പടിയിറക്കത്തിലേക്കാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.